ജാൻമണിക്ക് ജിന്റോയോട് പ്രണയം തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും എന്ന ചോദ്യത്തിന് നമ്മുടെ ജാൻമണി പറയുന്ന മറുപടി ഇങ്ങനെയാണ്: ഏയ്, എനിക്കങ്ങനെ ഒരിക്കലും പ്രണയം തോന്നിയിട്ടില്ല. പക്ഷേ എൻ്റെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഒരു ബ്രദറാണത്. എൻ്റെ ഒരു സഹോദരനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എൻ്റെ എൻ്റെ ഒരു ചേട്ടൻ ഒരു ചേട്ടനോട് എങ്ങനെയാണ് ഏറ്റവും ക്ലോസ് ആയിട്ട് നിൽക്കുക അല്ലെങ്കിൽ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് മനസ്സിലാക്കിയത് ജിന്റോയെ കിട്ടിയതോടുകൂടിയാണ്. അപ്പോൾ biggboss ഹൗസിലെത്തിയപ്പോഴാണ് എനിക്ക് ഞാൻ ജിന്റോയുമായിട്ട് അത്രയും ക്ലോസ് ആയത് പരിചയപ്പെടുന്നത്. എന്തായാലും എൻ്റെ ഒരു ക്ലോസ് ആയിട്ടുള്ള ഒരു ബ്രദർ തന്നെയാണ് jinto എന്നാണ് ജാൻമണി പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, biggboss സീസൺ സിക്സിലെ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു നമ്മുടെ ജിന്റോയും ജാൻമണിയും. അതിനുശേഷം നമ്മുടെ ജാൻമണി എവിക്റ്റ് ആയി പോന്ന്. എന്തായാലും പോരുന്ന സമയത്ത് jinto ഒരുപാട് വിഷമിച്ചിരിക്കുന്നത്, സങ്കടപ്പെടുന്നതൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. എന്തായാലും ഇവര് തമ്മിലൊരു കോംബോ ഉണ്ടാക്കാൻ വരെ നമ്മുടെ മത്സരാർത്ഥികൾ ശ്രമിച്ചിരുന്നു, ജിൻജാൻ കോംബോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ എന്തായാലും ഇവർ തമ്മിലുള്ള ആ ഒരു സഹോദര ബന്ധം തന്നെയാണ് എന്നുള്ളതാണ്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.